പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദ്യം മുതൽ എന്നും എന്നേക്കും തന്നെ ആമേൻ. ദൈവത്തിൻ്റെ പരിശുദ്ധമായ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. കർത്താവായ യേശുക്രിസ്തുവിൽ ഏറ്റവും സ്നേഹമുള്ള വാത്സല്യമുള്ള ദൈവമക്കളെ, ഒരു പ്രാവശ്യം കൂടെ ഹോസന്ന പെരുന്നാളും പെസഹ പെരുന്നാളും കർത്താവിൻ്റെ പീഡാനുഭവത്തിൻ്റെ അനുസ്മരണങ്ങളും ഒക്കെ ചേർന്ന് വരികയാണല്ലോ. ഈ അനുഗ്രഹീതമായ നാളുകളിൽ നാം കർത്താവിൻ്റെ സന്നിധിയിലിരുന്ന് അതുമായി ബന്ധപ്പെട്ട ചില ധ്യാനങ്ങൾ പങ്കിടണമെന്ന് കർത്താവിൽ ആഗ്രഹിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, വർഷത്തിലൊരിക്കൽ നമുക്ക് നൽകപ്പെടുന്ന വിലമതിക്കാനാകാത്ത അനുസ്മരണ ദിനങ്ങളാണിതെല്ലാം. നമ്മുടെ ജീവിതത്തിൽ കർത്താവ് നമുക്ക് ചെയ്ത വിലമതിക്കാനാകാത്ത വീണ്ടെടുപ്പ് നമ്മളതിൻ്റെ യഥാർത്ഥ അർത്ഥതലങ്ങളിലൂടെ ബോധ്യപ്പെടുകയാണ്. പെസഹായെക്കുറിച്ച് നാം ചിന്തിക്കുമ്പോൾ മിസ്രയീമിലെ അടിമ വീട്ടിൽ സാഹചര്യവശാൽ അടിമകളായിപ്പോയ ഇസ്രായേൽ മക്കളുടെ ദീർഘകാലത്തെ പ്രവാസത്തിനിടയിൽ അവർ അനുഭവിക്കേണ്ടി വന്ന അതികഠിനമായ വേദനകളും പ്രതിസന്ധികളും അസ്വസ്ഥതകളും അവരെ വല്ലാതെ തകർത്ത് കളഞ്ഞ നാളുകളിൽ അവർ ദൈവസന്നിധിയിൽ ഹൃദയം കീറി നിലവിളിക്കുകയായിരുന്നു. ആ നിലവിളിക്ക് ഉത്തരമായി ദൈവം ഇറങ്ങി വന്നു. നിലവിളി കേൾക്കുന്ന ഒരു ദൈവമുണ്ട്. അന്ന് തകർന്നുപോയ ഇസ്രായേലിൻ്റെ നിലവിളി കേട്ട് ഹോറേബ് മലയുടെ താഴ്വരയിൽ മനുഷ്യൻ്റെ മിസ്രയീമിൽ നിന്നുള്ള വിടുതലിന്, തൻ്റെ ജനത്തിൻ്റെ വീണ്ടെടുപ്പിനുള്ള പദ്ധതിയുമായി ഇറങ്ങി വന്ന് മോശയെ വേർതിരിച്ച് അവനെ അതിന് നേതാവാക്കി നിയമിച്ച ദൈവം താൻ ആസൂത്രണം ചെയ്തതുപോലെ വളരെ കൃത്യതയോടെ തൻ്റെ ജനത്തെ വിടുവിച്ച് വാഗ്ദത്ത കനാനിലേക്ക് വഴി നടത്തിയ ദൈവം ഇന്നും അതുപോലെ പ്രതിസന്ധികളുടെ മധ്യത്തിൽ, തകർച്ചകളുടെ മധ്യത്തിൽ നെഞ്ചുകീറി കരയുന്ന ജനത്തിൻ്റെ നിലവിളി കേൾക്കുവാനും ഇറങ്ങി വരുവാനും മനസ്സുള്ള ദൈവമാണ്.
നമ്മൾ ആരാധിക്കുന്ന ദൈവം അന്ധനോ ബധിരനോ മൂകനോ അല്ല. അവൻ കാണുവാനും കേൾക്കുവാനും സംസാരിക്കുവാനും കഴിയുന്ന ദൈവമാണ്. ഇന്നും വളരെ സജീവമായി തൻ്റെ ജനത്തിൻ്റെ നൊമ്പരങ്ങളിൽ ഇടപെടുന്ന ദൈവമാണ്. ദൈവം ഇറങ്ങി വന്ന് മോശയോട് കൽപ്പിച്ചതനുസരിച്ച് മോശ മടങ്ങി മിസ്രയീമിൽ ചെന്ന് ഫറവോയോട് പറയുന്നുണ്ട്, ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു, തൻ്റെ ജനത്തെ ആരാധനയ്ക്കായി വിട്ടയക്കുക. പക്ഷെ ഫറവോ അത് അതിന് തയ്യാറാകുന്നില്ല. ഫറവോ പറയുന്നത് ഞാൻ വിട്ടയക്കയില്ല എന്ന് തന്നെയാണ്. ഫറവോ അതിന് വ്യക്തമായി ന്യായം പറയുന്നുണ്ട്. നിങ്ങളീ പറയുന്ന യഹോവയാരാണെന്ന് എനിക്കറിയില്ല, അവനെ ആരാധിക്കാൻ ഞാൻ എന്തിന് ഈ ജനത്തെ വിട്ടയക്കണം? വില കൊടുക്കാതെ വേല ചെയ്യാനൊരു വലിയ പറ്റം അടിമകളെ സ്വന്തമായി കിട്ടിയതിൻ്റെ ആനന്ദത്തിൽ ആ ജനത്തെ കഠിനമായി വേല ചെയ്യിച്ചും പീഡിപ്പിച്ചും മതിക്കുകയായിരുന്നു ഫറവോയും അവൻ്റെ കൂട്ടാളികളും. അത് ദൈവജനത്തെയാണ് അപ്രകാരം അടിമകളായി വച്ചിരുന്നത് എന്നോർക്കണം. പ്രതീകാത്മകമായി പറഞ്ഞാൽ ഈ ഫറവോ പിശാചിൻ്റെ പ്രതീകമായിട്ട് വ്യാഖ്യാനിക്കപ്പെടണം. അടിമത്വം അനുഭവിച്ചിരുന്ന ദൈവജനം ഇന്നും ദൈവജനമായി തന്നെയാണ് വ്യാഖ്യാനിക്കപ്പെടേണ്ടത്. എന്നാൽ ഈ ജനത്തിൻ്റെ കണ്ണുനീർ കണ്ട്, ആ ജനത്തിൻ്റെ നിലവിളി കേട്ട്, ആ ജനത്തിൻ്റെ ആവലാതി അറിഞ്ഞ് ആ ജനത്തിന് മോചനം പ്രഖ്യാപിക്കുന്ന ഒരു ദൈവം, പിശാചിൻ്റെ അടിമത്വത്തിൽ കിടക്കുന്നവനെ പിശാചിൻ്റെ അടിമത്വത്തിൽ നിന്ന് വീണ്ടെടുത്ത് സ്വാതന്ത്ര്യത്തിൻ്റെ കനാനിലെത്തിക്കുന്ന ദൈവത്തിൻ്റെ കരുതൽ, അതാണ് പെസഹ നമുക്ക് തരുന്ന അതിമനോഹരമായ ഒരു ധ്യാനം എന്ന് പറയുന്നത്. പ്രിയപ്പെട്ടവരെ, നാം ഒരു വലിയ തിരിച്ചറിവിലേക്കെത്തുവാൻ ഈ ധ്യാനം നമ്മെ സഹായിക്കും നിശ്ചയം. ഓർക്കുക, മിസ്രയീമിലെ അടിമത്വത്തിൽ നിന്ന് ഇസ്രയേലിനെ വിടുവിപ്പാൻ ഇറങ്ങി വന്ന ദൈവം മോശയെ നിയോഗിച്ചതനുസരിച്ച് മോശ പോയി ഫറവോയോട് പറഞ്ഞിട്ട് ഫറവോ തയ്യാറാകാതെ വന്നപ്പോൾ ബാധകൾ ആരംഭിച്ചതായി നാം കാണുന്നുണ്ട്. ബാധകൾ ഓരോന്നും സംഭവിക്കുമ്പോഴും ഫറവോ താൽക്കാലികമായി ജനത്തെ വിട്ടയക്കാമെന്ന് പറയുന്നുണ്ട്. എന്നാൽ ആ ബാധ മാറിക്കഴിയുമ്പോൾ ഫറവോ അതിന് തയ്യാറാകാതെ വരുന്നു. സത്യത്തിൽ ഫറവോയോട് ശാശ്വതമായി ദൈവം എന്താണ് ചെയ്യാനിരിക്കുന്നത് എന്നതിൻ്റെ ഒരടയാളപ്പെടുത്തലൊക്കെ ആയിരുന്നു ഫറവോയുടെ ഈ നിലപാട് മാറ്റം. അവനെ ചെങ്കടലിൽ എത്തിച്ച് എന്നേക്കുമായി മടങ്ങി വരാനാകാതെ മുക്കിക്കൊല്ലുവാനുള്ള ദൈവത്തിൻ്റെ പദ്ധതിയായിരുന്നത്.
ഓർക്കുക, ഒടുവിൽ ഒമ്പത് ബാധകളും കഴിഞ്ഞിട്ടും ഫറവോ നിലപാട് മാറ്റാതെ വന്നപ്പോൾ പത്താമത്തെ ബാധ സംഭവിക്കുകയായിരുന്നു. അത് കടിഞ്ഞൂൽ പുത്ര സംഹാരമായിരുന്നു. അത് തെല്ല് കഠിനമായ ഒരു ബാധയായിരുന്നു. പ്രിയപ്പെട്ടവരെ, ഇവിടെ സംഹാരദൂതൻ മിസ്രയീമിലിറങ്ങി മനുഷ്യൻ്റെയും മൃഗങ്ങളുടെയും പക്ഷികളുടെയും കടിഞ്ഞൂലുകളെ കൊല്ലുന്ന രാത്രിയിൽ ഇസ്രായേൽ കുടുംബങ്ങളിലെ കടിഞ്ഞൂലുകൾ കൊല്ലപ്പെടാതിരിക്കാൻ ദൈവം മനോഹരമായൊരു പദ്ധതി ക്രമീകരിച്ചു. ആ പദ്ധതി പ്രകാരം പ്രത്യേകം വേർതിരിക്കപ്പെട്ട ഒരു കുഞ്ഞാടിൻ്റെ കുരളറുക്കപ്പെട്ട രക്തം ഇസ്രായേൽ കുടുംബങ്ങളുടെ കട്ടിളപ്പടി രണ്ടിന്മേലും കുറുമ്പടിമേലും മുദ്രയിടുമാറാകണം. രക്തത്തിൻ്റെ മുദ്രയും അടയാളവും ചാർത്തപ്പെട്ട കുടുംബങ്ങൾക്കുള്ളിൽ വസിക്കുന്ന കടിഞ്ഞൂലുകൾ സുരക്ഷിതരായിരിക്കുമെന്നാണ് ആ ഉടമ്പടി പ്രകാരം ദൈവം ചെയ്തത്. ഇസ്രായേൽ കുടുംബങ്ങളെല്ലാം ഈ നിർദ്ദേശപ്രകാരം സന്ധ്യാകാലത്ത് കുരളറുക്കപ്പെട്ട കുഞ്ഞാടിൻ്റെ രക്തത്തിൽ അവരുടെ കുടുംബങ്ങളെ മുദ്രയിട്ടു. എന്നാൽ മിസ്രയീമ്യർക്ക് ഇതറിയില്ല. ദൈവം സംരക്ഷണം നൽകുന്നത് ദൈവത്തിൻ്റെ ജനത്തിനാണ്. ദൈവത്തിൻ്റെ ജനത്തെ വേട്ടയാടുന്നവർക്ക് അഥവാ പിശാചിന് ദൈവം സംരക്ഷണം നൽകില്ല. ദൈവം നൽകിയ ഈ സംരക്ഷണം ഇസ്രായേൽ മക്കൾക്ക് ഒരു വലിയ ആനന്ദത്തിന് വഴിയായി. എന്നാൽ ഈ സംരക്ഷണം ലഭിക്കാതിരുന്ന മിസ്രയീമ്യർക്ക് അത് വലിയ തകർച്ചയ്ക്കും കണ്ണുനീരിനും കാരണമായി. അർദ്ധരാത്രിയോടടുത്ത സമയത്ത് സംഹാരകൻ മിസ്രയീമിൻ്റെ മണ്ണിലിറങ്ങി. സംഹാരകന് ദൈവം കൊടുത്തിരിക്കുന്ന നിർദ്ദേശം, രക്തത്തിൻ്റെ അടയാളം കാണുന്ന ഭവനത്തിൽ ഒന്നും നീ പ്രവേശിക്കരുത്. അത് എനിക്ക് മുദ്രയിടപ്പെട്ട കുടുംബങ്ങളാണ്. അവിടുത്തെ കടിഞ്ഞൂലുകളെല്ലാം എൻ്റെ സംരക്ഷണത്തിലാണ്. ആ കടിഞ്ഞൂലുകൾക്ക് പകരം കുഞ്ഞാടുകൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്. അതും എൻ്റെ പദ്ധതി പ്രകാരമാണ്. എന്നാൽ രക്തത്തിൻ്റെ അടയാളം കാണാത്ത സകല കുടുംബങ്ങൾക്കും കുടുംബങ്ങളിലും നിനക്ക് അധികാരമുണ്ട്. നീ അവിടുത്തെ കടിഞ്ഞൂലുകളെ എടുത്തുകൊള്ളുക. ദൈവമക്കളെ, ഇവിടെ ദൈവം ഒരുക്കിക്കൊടുത്ത വലിയ രക്ഷയുടെ ആഴമേറിയ പദ്ധതിയാണ് നാം കാണുന്നത്. രക്തത്തിൻ്റെ സംരക്ഷണത്തിൽ ഇസ്രായേൽ കടിഞ്ഞൂലുകളെ അവൻ കാത്തു. ഇതൊരു വലിയ ദൃഷ്ടാന്തമായിരുന്നു. അത് നിഴലായി സംഭവിച്ചതാണ്. ഈ പഴയ നിയമ ഇസ്രായേൽ ജനമെന്ന് പറയുന്നത് ദൈവത്തിൻ്റെ സ്വന്തം ജനമാണ്. ഇന്ന് ദൈവത്തിൻ്റെ സ്വന്തം ജനമായിരിക്കുന്ന നമ്മൾ ഫറവോയുടെ ആ കാഠിന്യത്തിൽ നിന്ന് തൻ്റെ ജനത്തെ രക്ഷിപ്പാനും സംഹാരദൂതൻ ഇറങ്ങുന്ന രാത്രി സംഹാരദൂതൻ്റെ വാളിൽ നിന്ന് തൻ്റെ ജനത്തെ രക്ഷിപ്പാനും ദൈവം ഒരു കുഞ്ഞാടിൻ്റെ രക്തത്തിൻ്റെ മുദ്ര അവർക്ക് സംരക്ഷണ കവചമായി നൽകി. ശാശ്വതമായി ദൈവം ചെയ്യുവാനിരിക്കുന്ന ഒരു മഹായാഗത്തിൻ്റെ സൂചനയായിരുന്നു അത്. താൻ ഒരുപാട് സ്നേഹിക്കുന്ന തൻ്റെ സ്വന്തം ജനമായ ഇസ്രയേലിൻ്റെ, അല്ലെങ്കിൽ തനിക്ക് വേണ്ടി വേർതിരിക്കപ്പെടുന്ന തൻ്റെ സ്വന്തം ജനമായ തൻ്റെ രക്ഷിതാവായി കർത്താവായി സ്വീകരിച്ചംഗീകരിക്കുന്ന തൻ്റെ ജനത്തിൻ്റെ സംരക്ഷണത്തിനായി അവരുടെ മേൽ സാത്താൻ ദൃഷ്ടി വയ്ക്കാതെ, അവരുടെ മേൽ സാത്താൻ അധികാരം നടത്താതെ, അവരെ സാത്താൻ കൊണ്ടുപോകാതെ ഇരിപ്പാൻ അവർക്ക് സംരക്ഷണം നൽകേണ്ടതിനായി ദൈവമായ കർത്താവ് ഒരിക്കൽ ഭൂമിയിൽ വന്ന് മാനുഷവേഷത്തിൽ നിന്ന് മാനവകുലം മുഴുവൻ്റെയും പാപപരിഹാരത്തിനുള്ള യാഗമായി ക്രൂശിൽ അർപ്പിക്കപ്പെട്ട് തൻ്റെ രക്തത്താൽ അവരെ സംരക്ഷിച്ച് സൂക്ഷിക്കുമെന്നുള്ളതിൻ്റെ സൂചനയായിരുന്നു ഈ മിസ്രയീമിലെ യാഗം. അതാണല്ലോ പ്രിയപ്പെട്ടവരെ കാൽവരി ക്രൂശിൽ സംഭവിച്ചത്. പഴയ നിയമത്തിലൊരു പ്രത്യേക ജനവിഭാഗത്തിന് വേണ്ടി ഒരുക്കപ്പെട്ട രക്ഷയായിട്ടാണത് കണ്ടതെങ്കിൽ, മൂകജന്തുക്കളായ ആട്ടിൻകുട്ടികളുടെ രക്തമാണ് അവർക്ക് മറുവിലയായതെങ്കിൽ, പുതിയ നിയമത്തിലേക്ക് എത്തുമ്പോൾ അഖില ലോകത്തും കർത്താവായ യേശുവിനെ രക്ഷിതാവും കർത്താവുമായി സ്വീകരിക്കുവാൻ മനസ്സുള്ള സകലർക്കും സംഹാരകൻ്റെ വാളിൽ നിന്ന്, പിശാചിൻ്റെ പിടിയിൽ നിന്ന് ശാശ്വതമായ വിടുതൽ നൽകുവാൻ വേണ്ടി കർത്ത ദൈവമായ കർത്താവ് ഒരുക്കിയ അതിമഹത്തായ പദ്ധതിയാണ് ക്രൂശിലെ യാഗം. ദൈവത്തിൻ്റെ ഊനമില്ലാത്ത പാപമില്ലാത്ത പരിശുദ്ധ കുഞ്ഞാടായ മശിഹായുടെ കുരളറുക്കപ്പെട്ട ചോരയുടെ സംരക്ഷണത്തിൽ മാനവകുലം മുഴുവനും വരുന്ന ഒരു മനോഹരമായ അനുഭവം. ഇതല്ലേ പ്രിയപ്പെട്ടവരെ കർത്താവ് ഒരുക്കിയ ഈ അനുഗ്രഹീതമായ പെസഹ എന്ന് പറയുന്നത്. ഈ പെസഹായുടെ നാളിൽ അതിലേക്ക് നാം പ്രവേശിക്കുമ്പോൾ ദൈവം നമുക്ക് വേണ്ടി ഒരുക്കിയ വലിയ വിടുതലാണ് നാം ധ്യാനിക്കേണ്ടത്. അടിമത്വത്തിലായിരുന്ന ഒരു ജനതയ്ക്ക് ദൈവം കൊടുത്ത വിലമതിക്കാനാകാത്ത വിടുതൽ, വീണ്ടെടുപ്പ്, സ്വാതന്ത്ര്യം. അടിമ വീടായ മിസ്രയീമിൽ നിന്ന് സ്വാതന്ത്ര്യ നാടായ കനാനിലേക്ക് ഇസ്രായേൽ മക്കളെ രക്തത്തിൻ്റെ സംരക്ഷണത്തിൽ വീണ്ടെടുത്ത വഴി നടത്തിയതുപോലെ പാപപങ്കിലമായ ലോകത്ത് പിശാചിൻ്റെ പിടിയിൽ നിന്ന് തൻ്റെ രക്തത്തിൻ്റെ അടയാളത്താൽ സംരക്ഷണം ഏർപ്പെടുത്തി മാനവകുലത്തെ വീണ്ടെടുത്ത സ്വർഗകനാനിലെ മഹത്വത്തിലേക്ക് വഴി നടത്തുവാൻ ദൈവത്തിന് മനസ്സായതിൻ്റെ അനുസ്മരണമാണ് നമ്മുടെ പെസഹ.
ഈ മനോഹരമായ പെസഹ പെരുന്നാളിലേക്ക് നാം പ്രവേശിക്കുമ്പോൾ, അതിനോടനുബന്ധമായി കർത്താവിൻ്റെ പീഡാസഹനങ്ങളിലേക്ക് നാം പ്രവേശിക്കുമ്പോൾ, കർത്താവ് വാഗ്ദത്തം ചെയ്ത ആ വലിയ വിടുതൽ നാം സ്വന്തമാക്കിയിട്ടുണ്ടോ എന്ന് നാം മനഃപൂർവ്വം ചിന്തിക്കണം. ഇവിടെയാണ് നാം ശരിക്കും നമ്മുടെ വീണ്ടെടുപ്പിൻ്റെ സാധ്യതകൾ മനസ്സിലാക്കേണ്ടത്. ഒരു യാഗം നടക്കാതെ, ആ യാഗരക്തം നമുക്ക് അടയാളമായി വരാതെ നമുക്ക് സംരക്ഷണം സാധ്യമാകില്ല. പാപമോ ഊനമോ ഇല്ലാത്ത ദൈവ കുഞ്ഞാടിൻ്റെ നിഷ്കളങ്കമായ രക്തത്താലാണ് നമ്മെ വിലയ്ക്ക് വാങ്ങിയതും നമ്മെ മുദ്രയിട്ടിരിക്കുന്നതും. ഈ വിലമതിക്കാനാകാത്ത വീണ്ടെടുപ്പ് ലോകം മുഴുവനുമുള്ള സകല ജാതികൾക്കും വേണ്ടി സാധിപ്പിക്കപ്പെട്ടതാണ്. ഇത് കേവലം ഒരു മതവിഭാഗത്തിലെ ആളുകൾക്ക് വേണ്ടി ഒരുക്കപ്പെട്ടതല്ല. എന്നൊരു പക്ഷേ ക്രിസ്ത്യാനികൾ മാത്രമാണ് പെസഹ പെരുന്നാൾ ആഘോഷിക്കുന്നത്, അല്ലെങ്കിൽ കർത്താവിൻ്റെ പീഡാസഹനങ്ങളെ ധ്യാനിക്കുന്നത് ഒക്കെ ശരിയായിരിക്കാം. എന്നാൽ ഇത് ക്രിസ്ത്യാനികൾക്ക് വേണ്ടി മാത്രം ഒരുക്കപ്പെട്ട ഒരു രക്ഷയല്ല. അഖില ലോകത്തുള്ള ഏതു മനുഷ്യനും, ഏത് ജാതിയിലോ മതത്തിലോ വർഗത്തിലോ വർണ്ണത്തിലോ പെട്ട ഏതു വ്യക്തിക്കും ദൈവമായ കർത്താവ് ഒരുക്കി വച്ചിട്ടുള്ള അതിമഹത്തായ വീണ്ടെടുപ്പാണിത്. ഇത് കേൾക്കുന്ന സകലരും അത് മനസ്സിലാക്കണം. ആ യാഗത്തിൻ്റെ വില മനസ്സിലാക്കണം. ആ യാഗത്തോട് താതാത്മ്യപ്പെടണം. ആ യാഗത്താൽ എനിക്ക് പാപമോചനവും വീണ്ടെടുപ്പും രക്ഷയും സാധിക്കുന്നു എന്ന് മനസ്സിലാക്കി അതിലേക്ക് മനസ്സുറപ്പിക്കണം. ഈ പെസഹായുടെ കർത്താവിൻ്റെ പീഡാസഹനത്തിൻ്റെ അനുഗ്രഹീത നാളുകളിൽ നമ്മുടെ ജീവിതത്തിൽ ഇത് ആഴത്തിൽ വേരോടുമാറാകണം. അങ്ങനെ കർത്താവ് ഒരുക്കിയ വിലമതിക്കാനാകാത്ത വലിയ രക്ഷ നാം സ്വായത്തമാക്കണം. പ്രിയപ്പെട്ടവരെ, കർത്താവ് ദൃഷ്ടാന്തപരമായി താൻ ക്രൂശേറുവാനിരുന്ന ദിവസത്തിൻ്റെ സന്ധ്യയിൽ കർത്താവ് വെള്ളിയാഴ്ച വൈകുന്നേരം കുരിശിൽ മരിക്കുകയാണ്. അത് പെസഹായുടെ മുറയനുസരിച്ച് കുഞ്ഞാട് കൊല്ലപ്പെടേണ്ട സമയമാണ്. ആ ദിവസത്തിൻ്റെ സന്ധ്യയാണ് യഹൂദന്മാരുടെ കലണ്ടർ അനുസരിച്ച് വ്യാഴാഴ്ച അസ്തമിച്ചു വരുന്ന സന്ധ്യ. സന്ധ്യ മുതൽ സന്ധ്യ വരെയാണ് യഹൂദൻ്റെ ദിവസം കണക്ക് കൂട്ടുന്നത്. ഇന്നും ക്രൈസ്തവ ആരാധനയിൽ അങ്ങനെയാണ് ആ സമയത്തെ കണക്ക് കൂട്ടുന്നത്. ഇന്ന് സന്ധ്യയായാൽ നാളെ പുലരാനിരിക്കുന്ന ദിവസത്തിൻ്റെ സന്ധ്യയാണത്. സന്ധ്യ മുതലാണ് ദിവസം ആരംഭിക്കുന്നത്. ആ ദിവസം ആരംഭിച്ച് അന്ന് അത്താഴമധ്യത്തിലാണ് കർത്താവ് തിരുവത്താഴം സ്ഥാപിച്ച് ഇതെൻ്റെ മാംസമാണ്, ഇതെൻ്റെ രക്തമാണ്, ഇത് നിത്യജീവൻ്റെ ഉടമ്പടിയാണ്, ഇത് വീണ്ടെടുപ്പിൻ്റെ മഹത്വമാണ് എന്ന് അവർക്ക് പങ്കിട്ട് കൊടുത്തത്. അവിടെ കർത്താവ് താൻ ക്രൂശിൽ അർപ്പിക്കാനിരുന്ന ഇരിക്കുന്ന മഹായാഗത്തിൻ്റെ വ്യക്തതയാണ് ഇവിടെ വ്യാഖ്യാനിച്ച് പഠിപ്പിക്കുന്നത്.
ക്രൂശിൽ മരിച്ച കർത്താവിൻ്റെ തിരുവിലാവിൽ നിന്ന് ഒഴുകിയിറങ്ങിയ തങ്കച്ചോര, അതാണ് കാസായിൽ പകർന്ന് നൽകപ്പെട്ടത് എന്ന് നാം മനസ്സിലാക്കണം. ക്രൂശിൽ മുറിക്കപ്പെട്ട അവൻ്റെ തിരുശരീര രക്തങ്ങളാണ് അപ്പമായി വിഭജിക്കപ്പെട്ടത് എന്ന് നാം മനസ്സിലാക്കണം. അതൊരാൾ ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ചെയ്യുമ്പോൾ യേശു മൂലമുള്ള വിടുതലും രക്ഷയും അതിൻ്റെ അടയാളവും പ്രാപിക്കുകയാണ്. അതാണ് പരിശുദ്ധ കുർബാനയിലൂടെ നാം നമ്മുടെ ജീവിതത്തിലേക്ക് സ്വാംശീകരിക്കുന്ന വിലമതിക്കാനാകാത്ത യാഥാർത്ഥ്യമെന്ന് നാം തിരിച്ചറിയണം. ഇത് സ്വായത്തമാക്കുവാനാണ് നാം ഒരുങ്ങുന്നത് എന്ന ബോധം നമുക്ക് വേണം. അതുകൊണ്ട് തന്നെ നാം തികഞ്ഞ വിശുദ്ധിയോടെ വേണം ഇതിലേക്ക് വരുവാൻ. നാൽപ്പത് നാൾ നോമ്പെടുത്ത് പ്രാർത്ഥിച്ച് ഉപവസിച്ച് ജീവിതത്തെ നിരന്തരം ശോധന ചെയ്ത് വ്യക്തിപരമായ ജീവിതത്തിലോ കുടുംബ ജീവിതത്തിലോ സമൂഹ ജീവിതത്തിലോ ബന്ധങ്ങളിലോ അതുപോലെ തന്നെ ക്രയവിക്രയങ്ങളിലോ എവിടെയെങ്കിലും എന്തെങ്കിലും ക്രമക്കേടുകൾ വന്നിട്ടുണ്ടെങ്കിൽ അതെല്ലാം കണ്ടെത്തി തിരുത്തി പശ്ചാത്തപിച്ച് ദൈവസന്നിധിയിൽ വിശുദ്ധ കുമ്പസാരത്തിലൂടെ അനുതപിച്ച് യഥാസ്ഥാനപ്പെട്ടിട്ട് പരിശുദ്ധനായ കർത്താവെ, നീ ഒരുക്കിയ പാപപരിഹാരയാഗം എൻ്റെ വീണ്ടെടുപ്പിനാണെന്ന് എനിക്ക് ബോധ്യപ്പെട്ടതിനാൽ ഞാൻ മനഃപൂർവമായി എൻ്റെ പാപങ്ങളെ ഓർത്ത് പശ്ചാത്തപിച്ച് കണ്ണുനീരിൽ എന്നെ കഴുകി നിൻ്റെ തിരുരക്തത്തിൻ്റെ കഴുകലിനായി എന്നെ ഏൽപ്പിക്കുകയാണ്. നമ്മളായി നമ്മെ കഴുകിയാൽ പോരാ, കർത്താവിൻ്റെ രക്തം കൊണ്ട് നാം കഴുകപ്പെടണം. കർത്താവ് നമ്മെ കഴുകുമ്പോഴാണ് നാം നമ്മുടെ വിശുദ്ധി പൂർണ്ണമാകുന്നത്. കർത്താവ് അപ്രകാരം ചെയ്യുന്നുണ്ടല്ലോ. അത്താഴമധ്യത്തിൽ തൻ്റെ ശിഷ്യന്മാരുടെ പാദം കഴുകുവാൻ അവന് മനസ്സായി. അത്താഴമധ്യത്തിൽ എഴുന്നേറ്റ് തൻ്റെ മോടിയുള്ള പുറംകുപ്പായം ഊരി വച്ചിട്ട് പണിയാളുടെ വസ്ത്രമായ തോർത്തെടുത്ത് അരയിൽ ചുറ്റിക്കൊണ്ട് പാത്രത്തിൽ വെള്ളവുമായി അവൻ ശിഷ്യന്മാരുടെ കാൽക്കൽ മുട്ടുകുത്തിയിരുന്നു. ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും ഏറ്റവും വലിയ ഗുരുവും ഗുരുക്കന്മാരുടെ ഗുരുവുമായ പരിശുദ്ധൻ, അത്യുന്നത സ്വർഗാദി സ്വർഗത്തിൽ വസിക്കുന്ന പരമപരിശുദ്ധനായ തമ്പുരാൻ, കോടിക്കണക്കിന് ദൂതന്മാർ ഇടതടവില്ലാതെ ആരാധന കരേറ്റി മഹത്വപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന പരിശുദ്ധൻ മൺമയരായ മനുഷ്യരുടെ പാദത്തിങ്കൽ ഇപ്പോൾ മുട്ടുകുത്തിയിരിക്കുകയാണ്. താഴേക്കിറങ്ങി വരാൻ എനിക്ക് മനസ്സാണ്. നിങ്ങളെ വീണ്ടെടുത്ത് എന്നോടൊപ്പം എൻ്റെ കൂട്ടത്തിലിരുത്താൻ, എൻ്റെ സ്റ്റാറ്റസിലേക്ക് നിങ്ങളെ വളർത്താൻ ഞാൻ നിങ്ങളുടെ സ്റ്റാറ്റസിലേക്കും അതിൻ്റെ താഴേക്കും താഴുവാൻ തയ്യാറാണ്. അത്രമാത്രം വിനയപ്പെടുവാൻ മനസ്സുണ്ടായിരുന്ന മറ്റൊരു ഗുരു ലോകത്തില്ല. എന്തുകൊണ്ടാണ് യേശുക്രിസ്തു മറ്റാരേക്കാളും പ്രസക്തനാകുന്നത് എന്ന് ചോദിച്ചാൽ, താനായിരുന്ന അവസ്ഥയിൽ നിന്ന് താഴേക്കിറങ്ങി വന്ന് വീണ്ടെടുക്കപ്പെടേണ്ടവരുടെ അധമാവസ്ഥ വരത്താണ് അവരുടെ കാൽക്കലിരുന്നവരുടെ പാദം കഴുകി ചുംബിച്ചുകൊണ്ട് അവരെ വിശുദ്ധീകരിച്ച് തന്നോടൊപ്പം ഉയർത്തി തൻ്റെ പദവിയിൽ അവരെ ഇരുത്താനുള്ള അവൻ്റെ വിശാല മനസ്സ്.
വാക്കുകളാൽ വർണ്ണിച്ചാൽ തീരില്ലല്ലോ പ്രിയപ്പെട്ടവരെ. അത്രമാത്രം മഹത്വം നിറഞ്ഞവനാണ് ഈ മഹാരാജാവ്. അവൻ നമ്മെ അമ്പരപ്പിക്കുകയാണ്. അവൻ തൻ്റെ ശിഷ്യന്മാരെ കഴുകി, പാദം കഴുകി നിർമ്മലരാക്കി അവൻ അവരെ വിശുദ്ധീകരിച്ചാണ് ശേഷം ഈ അപ്പം അവർക്ക് പകുത്തു കൊടുക്കുന്നത്, ഈ പരിശുദ്ധ കുർബാന അവർക്ക് സ്ഥാപിച്ചു കൈമാറുന്നത്. അപ്പോൾ വിശുദ്ധീകരണം പ്രാപിച്ചിട്ട് വേണം നാം അത് സ്വന്തമാക്കാൻ. കർത്താവിനാൽ കഴുകപ്പെടുന്നവരനുഭവമാകണം ഈ പെസഹ. പെസഹ ഒരാഘോഷമായിട്ടല്ല, പെസഹ അനുതാപത്തിൻ്റെ, കണ്ണുനീരിൻ്റെ, സ്വയശോധനയുടെ, ഹൃദയനുറുക്കത്തിൻ്റെ, പശ്ചാത്താപത്തിൻ്റെ അനുഭവമായി വരണം. അങ്ങനെ ദൈവസന്നിധിയിൽ ചെന്ന് സാഷ്ടാംഗം വീണ് നിറകണ്ണോടെ നിലവിളിച്ച് മാപ്പിരന്നുകൊണ്ട് വേണം നാം കർത്താവിൻ്റെ പെസഹായാഗത്തിൽ പങ്കുചേരാൻ. കർത്താവിനാൽ കഴുകപ്പെട്ടവരും നിർമ്മലീകരിക്കപ്പെട്ടവരുമായിട്ട് വേണം നാം ഇത് പ്രാപിക്കാൻ. അപ്പോൾ തന്നെ നമ്മുടെ ജീവിതത്തിൽ ഈ താണിറങ്ങാനുള്ള മനസ്സ് നമുക്കുണ്ടാകണം. ദൈവത്തിന് എത്രത്തോളം താഴാമെങ്കിൽ മനുഷ്യൻ അതിലും താഴാൻ കഴിയണ്ടേ? മനുഷ്യൻ ഒട്ടും താഴാനിപ്പോൾ കഴിയുന്നില്ലെങ്കിൽ അതിൻ്റെ അർത്ഥം ഞാൻ ദൈവത്തേക്കാൾ ഉന്നതനെന്ന ഒരു ചിന്ത അവൻ്റെ ഉള്ളിൽ കിടക്കുന്നത് കൊണ്ടല്ലേ? കുടുംബത്തിലോ സമൂഹത്തിലോ മറ്റുള്ളവരുമായിട്ടുള്ള ബന്ധത്തിലോ ഒന്ന് വിനയപ്പെടാനും ഒന്ന് താഴ്മ ധരിക്കാനും മറ്റുള്ളവരെ തന്നേക്കാൾ ശ്രേഷ്ഠരെന്ന് എണ്ണുവാനും മറ്റുള്ളവരുടെ പാദമൊന്ന് കഴുകി ചുംബിക്കാനുമുള്ള ഒരു വലിയ വിനയപ്പെടലിൻ്റെ അനുഭവമാണ് നമുക്ക് ഈ പെസഹ തരേണ്ടത്. ഇതിലൂടെ കർത്താവിൻ്റെ പീഡാസഹനങ്ങളോട് പങ്കുചേരാനും കർത്താവിൻ്റെ കുരിശേറ്റത്തോട് നമ്മളെയും ചേർത്ത് വയ്ക്കുവാനും, കർത്താവ് കുരിശിൽ തൻ്റെ പാപത്തിനായിട്ടല്ല എൻ്റെ പാപത്തിനായിട്ടാണ് മരിച്ചത് എന്ന് മനസ്സിലാക്കി എൻ്റെ പാപങ്ങളെ കുരിശിൽ തറയ്ക്കുവാനും, ഈ വലിയ വെള്ളിയാഴ്ച ധ്യാനാത്മകമായ ആരാധനയിൽ പങ്കെടുക്കുമ്പോൾ വലിയ വിലാപത്തോടെ സ്വന്തം പാപങ്ങളെ കുരിശേറ്റി കർത്താവിൻ്റെ രക്തത്തിൽ കഴുകപ്പെട്ട് നിർമ്മലരാകുവാനും നമുക്ക് കഴിയണം. അപ്പോഴാണ് പ്രിയപ്പെട്ടവരെ നമ്മുടെ യാഗങ്ങളും നമ്മുടെ അർപ്പണങ്ങളും ദൈവസന്നിധിയിൽ വിലമതിക്കപ്പെടുന്നതായി തീരുക. അപ്രകാരമൊരു സമർപ്പണമാണ് ഈ ദിവസം നാം കണ്ടെത്തേണ്ടത്. ഈ ഒരാഴ്ച നമ്മുടെ ജീവിതത്തിൽ വലിയ അനുതാപത്തിൻ്റെ, വലിയ ഒരുക്കത്തിൻ്റെ, വലിയ സ്വയകണ്ടെത്തലിൻ്റെ, വലിയ തിരുത്തപ്പെടലിൻ്റെ ഒരാഴ്ചയായി മാറട്ടെ. കഴിയുമെങ്കിൽ എല്ലാവരും വളരെ താഴേക്കിറങ്ങുവാനായിട്ട് ശ്രമിക്കട്ടെ. ജീവിതത്തിൽ ഇല്ലാത്ത വിനയഭാവങ്ങൾ കൃപയാൽ പ്രാർത്ഥിച്ച് സ്വായത്തമാക്കട്ടെ. വിനയത്തോടെ ഞാൻ എല്ലാവരോടും പെരുമാറുമെന്ന്, ശാന്തമായി ഞാൻ എല്ലാവരെയും കേൾക്കുകയും വളരെ ശാന്തമായി പ്രതികരിക്കുകയും ചെയ്യുമെന്ന്, എനിക്ക് മുറിവുകൾ തന്നവരോടെല്ലാം കുരിശിൽ കിടന്ന കർത്താവ് ക്ഷമിച്ചതുപോലെ ഞാനും ക്ഷമിക്കുമെന്ന്, എന്നെ വേട്ടയാടിയവരോടെല്ലാം ഞാൻ ക്ഷമിച്ച് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമെന്ന്, എൻ്റെ ജീവിതത്തിൽ ക്രിസ്തു എത്രത്തോളം സ്വാധീനം ചെലുത്തിയിരിക്കുന്നുവെന്ന് ഞാൻ തെളിയിക്കുമെന്ന് ഈ ഒരാഴ്ചക്കാലം നമ്മുടെ ജീവിതത്തിൽ നമുക്ക് കണ്ടെത്താനായിട്ട് കഴിയണം. എന്ന് വെച്ചാൽ ഈ നോമ്പ് തീരുമ്പോഴേക്കും നമുക്ക് ഒരു ക്രിസ്തുവായി മാറാൻ, ക്രിസ്തുഭാവമുള്ളവരായി മാറാൻ കഴിയണം. അപ്രകാരം ഒരു വലിയ പരിവർത്തനമാണ് നമ്മൾ സംഭവിക്കേണ്ടത്. നമ്മൾ സ്വീകരിക്കുന്ന പെസഹായുടെ വിശുദ്ധ കുർബാനയും പീഡാസഹനത്തിലൂടെ നാം നേടിയെടുക്കുന്നതായ വിനയപ്പെടലിൻ്റെയും ക്ഷമയുടെയും മാപ്പ് കൊടുക്കലിൻ്റെയും മാപ്പ് ചോദിക്കലിൻ്റെയും ഒക്കെ ആ സുകൃതങ്ങളും നമ്മുടെ ജീവിതത്തെ തന്നെ മറ്റൊന്നാക്കി തീർക്കാൻ, നമ്മളെ അത്യന്തം ബലവാന്മാരും ശക്തരും എന്തും നേരിടാൻ കരുത്തുള്ളവരും തെല്ലും പതറിപ്പോകാത്തവരും അതിധീരനായ ദൈവത്തിൻ്റെ ധീരരായ മക്കളുമാക്കി തീർക്കട്ടെ. ധീരത എന്നൊക്കെ പറയുമ്പോൾ ഒരേറ്റുമുട്ടലിൻ്റെ ചിന്തയാണ് നമ്മളിൽ വരിക. എന്നാൽ ഏത് സാഹചര്യത്തിലും സമചിത്തത കൈവിടാതെ, മനസ്സ് പതറിപ്പോകാതെ, ഒട്ടും വയലൻ്റാകാതെ, ഒരു ശാപവാക്ക് പോലും ഉച്ചരിക്കാതെ സ്വയനിയന്ത്രണം സാധ്യമാകുന്നതിൻ്റെ പേരാണ് ശക്തി. അങ്ങനെയുള്ളവരാണ് ശക്തർ എന്ന് തിരിച്ചറിയുവാൻ നമുക്ക് ഈ ധ്യാനങ്ങൾ സഹായകമാകട്ടെ. നമ്മുടെ ജീവിതത്തെ അടുത്ത് നിന്ന് ആഴത്തിൽ അറിയുന്ന സർവശക്തനായ ദൈവത്തിൻ്റെ മുമ്പിൽ നമുക്ക് ബലം പ്രാപിക്കാൻ പ്രിയപ്പെട്ടവരെ. ആകയാൽ കർത്താവിൻ്റെ പെസഹായാഗത്തോട്, അവൻ്റെ പീഡാസഹനങ്ങളോട് ബന്ധപ്പെടുവാൻ നമുക്ക് മനഃപൂർവ്വമായി ഒരുങ്ങാം. നമ്മുടെ കുറവുകൾ കണ്ടെത്തി തിരുത്താം. നമ്മുടെ ജീവിതത്തിൽ പുതിയ ദർശനങ്ങൾ പ്രാപിക്കാം. കർത്താവ് മാതൃകയായി ചെയ്തതുപോലെ തമ്മിൽ തമ്മിൽ പാദം കഴുകുന്നവരും മറ്റുള്ളവരെ തന്നേക്കാൾ ശ്രേഷ്ഠരെന്നെണ്ണുന്നവരുമാകാം. യഥാർത്ഥത്തിൽ ക്രിസ്തു ഒരുക്കിയ മഹാരക്ഷയെ സ്വായത്തമാക്കാം. അവൻ നമുക്ക് വേണ്ടി വാഗ്ദത്തം ചെയ്തിരിക്കുന്ന വലിയ സ്വാതന്ത്ര്യം നമുക്ക് സ്വന്തമാക്കാം. സ്വർഗകനാനിലേക്കുള്ള യാത്ര നമുക്ക് ആരംഭിക്കാം. അതിൽ കൂടുതൽ ആഴപ്പെട്ട് നമുക്ക് ആനന്ദം കൊള്ളാം. അങ്ങനെ ഈ ഒരാഴ്ചക്കാലത്തെ ദൈവസന്നിധിയിലുള്ള സ്വയശോധനയിലൂടെ നമുക്ക് തികച്ചും പുതിയ മനുഷ്യരായി മാറാം. അങ്ങനെ വിജയകരമായൊരു ഭാവി ജീവിതത്തിന് ദൈവമായ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. എല്ലാവർക്കും നന്മകൾ സംഭവിക്കട്ടെ. ഈ വരുന്ന പെസഹായും പീഡാസഹനങ്ങളും ഒക്കെ നമ്മുടെ ജീവിതത്തിൽ വലിയ പുതുക്കപ്പെടലായി തീരട്ടെ. എല്ലാവർക്കും എല്ലാ നന്മകളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് ദൈവസന്നിധിയിൽ തലകളെ വണക്കാം.
കരുണാസമ്പൂർണനായ കർത്താവേ, പാദപീഠത്തിൽ നിൻ്റെ മക്കളെ വിളിച്ചിരുത്തിയിട്ട് നീ ഞങ്ങളോട് ഹിത ഹിതകരമായി ഇടപെട്ടുകൊണ്ടിരുന്നല്ലോ. എന്താകുന്നു പെസഹ എന്ന്, പെസഹ തരുന്ന സന്ദേശം എന്താണെന്ന്, അത് ഞങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ ഏത് വിധത്തിൽ സ്വീകരിക്കണമെന്ന്, അതിനുവേണ്ടി ഞങ്ങൾ ഏതു വണ്ണം ഒരുക്കപ്പെടണമെന്ന്, ഇതിലൂടെ ഞങ്ങളുടെ ജീവിതത്തിൽ എന്ത് മാറ്റങ്ങൾ വരണമെന്ന്, ഞങ്ങൾ എന്തെല്ലാം തീരുമാനങ്ങൾ ചെയ്യണമെന്ന് ഞങ്ങളെ നീ വ്യക്തതയോടെ കേൾപ്പിച്ചിരിക്കുന്നല്ലോ. കർത്താവായ ദൈവമേ, നിഴലായി പഴയ നിയമത്തിൽ മിസ്രയീമിൽ സംഭവിച്ച ആദ്യത്തെ പെസഹ മുതൽ കാൽവരി ക്രൂശിൽ നീ അർപ്പിച്ച, നിന്നെ തന്നെ യാഗമർപ്പിച്ച ശാശ്വത പെസഹ വരെ ഞങ്ങളുടെ ജീവിതത്തിലേക്കുള്ള നിൻ്റെ വലിയ കരുതലും കടന്നുവരവുമാണല്ലോ ഞങ്ങളെ പഠിപ്പിച്ചത്. മാനവകുലം മുഴുവൻ്റെയും പാപത്തിൻ്റെ പരിഹാരത്തിനായി ഒരിക്കലായി കുരിശിൽ യാഗമായി അർപ്പിക്കപ്പെട്ട പരിശുദ്ധനായ കുഞ്ഞാടെ, ആ യാഗമർപ്പിക്കുവാൻ സ്വയം നിയോഗിതനായി തീർന്ന യാഗവസ്തുവായ കുഞ്ഞാടായിരിക്കെ മഹാപുരോഹിതനായിരുന്ന പരിശുദ്ധ നീ ഒരുക്കിയ ആ മഹത്വപൂർണമായ മഹാപെസഹായിൽ യോഗ്യതയോടെ പങ്കുചേരുവാൻ, വിശുദ്ധിയോടെ പങ്കുചേരുവാൻ, അതിനാൽ ഞങ്ങളുടെ ജീവിതത്തെ നിർമ്മലീകരിച്ച് വിനയത്തിൻ്റെയും സഹിഷ്ണുതയുടെയും ക്ഷമയുടെയും സമർപ്പണത്തിൻ്റെയും പുതിയ മാനങ്ങൾ കണ്ടെത്തുവാൻ, അങ്ങനെ ഞങ്ങളുടെ ജീവിതത്തിൽ ഇന്നോളം ആർജിച്ചിട്ടില്ലാത്ത ആത്മധീരതയും കൃപയും കണ്ടെത്തുവാൻ, തുടർന്നുള്ള ഞങ്ങളുടെ ഭാവി ജീവിതം തിരുനാമത്തിൻ്റെ മഹത്വത്തിനും വലിയ സാക്ഷ്യത്തിനുമായി തീരുവാൻ, ഞങ്ങൾ സ്വർഗകനാനിൽ ഓഹരിയും അവകാശവും ഉള്ളവരാണെന്ന് ഉറപ്പുവരുത്തുവാൻ ഈ ധ്യാനത്താൽ ഞങ്ങളെ സഹായിക്കണമേ. അവിടുത്തെ കരുതലും അവിടുത്തെ കൃപയും അവിടുത്തെ പരിപാലനവും ഞങ്ങളെല്ലാവരോടും കൂടെ ഇരിക്കുമാറാകണമേ. പ്രാർത്ഥന അവിടുന്ന് കേട്ടതുകൊണ്ട് സ്തോത്രം. ഞങ്ങൾ നിനക്കും നിൻ്റെ പിതാവിനും പരിശുദ്ധാത്മാവിനും സ്തുതി സ്തോത്രങ്ങൾ അർപ്പിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും തന്നെ. ആമേൻ.
Bakulo aravo Tebadu Manhar J S Creation Basmuduito Kadisto Yakuboyo Suryoito Basmuduito Kadisto Yakuboyo Suryoito.